ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും ജ്യോതിസ് വ്ലോഗിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് വേഗം തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു മുറുക്കാണ്. മുറുക്കിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്ന കടലമാവാണ്. ഒരു ബോൾ നിറയെ കടലമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇച്ചിരി ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ എള്ള്, കായം, മുളക് പൊടി, പിന്നെ ഇത് കുഴച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ചേർക്കാനായിട്ട് ആവശ്യമുള്ള നെയ്യ്, ഉപ്പ്, അത്രയുമാണ്. പിന്നെ പ്രധാനമായിട്ടും വേണ്ടത് സേവനാഴിയുടെ നമ്മുടെ ഈ സ്റ്റാർ പോലുള്ള ഈ അച്ചാണ് വേണ്ടത്. അപ്പൊ ഇതാണ് നമ്മൾ MURUKU ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഈ അച്ച് നമുക്ക് ഉപയോഗിച്ച്, ഈ അച്ച് ഉപയോഗിച്ച് നമുക്ക് പക്കാവട ഉണ്ടാക്കാൻ പറ്റും. ഇത് ഉപയോഗിച്ച് നമുക്ക് MURUKU ഉണ്ടാക്കാൻ പറ്റും. സെയിം ഇൻഗ്രീഡിയൻസ് തന്നെ വെച്ചാണ് രണ്ട് സാധനം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഇത് വെച്ച് മുറുക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പാത്രം ചെറുതായതുകൊണ്ട് കുഴയ്ക്കാനായിട്ട് ആവശ്യമായതുകൊണ്ട് ഞാൻ ഈ വലിയ പാത്രത്തിലേക്ക് ഈ കടലമാവ് ഇട്ട് കൊടുക്കുവാണേ. കടലമാവ് മൊത്തം ചേർക്കുന്നുണ്ട്. ഈ ഒരു ബൗള് കടലമാവ് മൊത്തം ഞാൻ ഇതിലേക്ക് ചേർക്കുവാണ്. ഇതിലേക്ക് ഞാൻ 2 സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. അരിപ്പൊടി മാത്രമായിട്ട് ഉപയോഗിച്ച് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ കടലമാവിലാണ് ഇത് ഉണ്ടാക്കുന്നത്. 2 സ്പൂൺ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് മുളകും ചേർത്തിട്ടുണ്ട്. അതുപോലെ എള്ളും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്ത ഞാൻ ഉപ്പ് ആദ്യം ചേർക്കുന്നേ. കുഴച്ച് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ശകലോടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തു. പിന്നെ നമ്മൾ കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായം ഒരല്പം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഈ കായത്തിന്റെ ടേസ്റ്റ് നമുക്ക് മുന്നേ ഇച്ചിരി നന്നായിട്ട് കായം ചേർക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. കായം ഞാൻ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് തിളച്ച വെള്ളത്തിൽ നമ്മൾ ഇത് കുഴച്ചെടുക്കണം. ഒരു നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ പരുവത്തിൽ കുഴച്ചിട്ട് സേവനാഴി വെച്ചാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്ത് നോക്കുക, എന്നിട്ട് നമുക്ക് കുഴയ്ക്കാൻ പാകത്തിൽ എടുക്കാവേ.
അപ്പൊ ഈ ചൂടായതുകൊണ്ടാ, അല്ലെ ഞാനിത് കൈ വെച്ച് തന്നെ കുഴയ്ക്കും. നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചിട്ട് നമ്മൾ കൈ വെച്ച് തന്നെ കുഴയ്ക്കുന്നതാണ് നല്ലത്. വേണ്ടേ, കറക്റ്റ് പാകത്തിന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സേവനാഴിയുടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാമേ. വേണ്ടേ, ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. എണ്ണ അവിടെ ചൂടാകട്ടെ. അപ്പത്തെ ഞാൻ ഈ പാത്രത്തിലേക്കാണിത് പിഴിഞ്ഞെടുക്കുന്നത്. ചുറ്റിച്ച് നോക്കാം പാത്രത്തിലേക്ക്. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം. വേണ്ട, ഇതിലേക്ക് ഞാനിങ്ങനെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേനും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. രണ്ടുമൂന്നെണ്ണം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് വേണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാവേ. നാലും നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രൗൺ കളർ ആകുന്നവരെ, ഒരുപാട് അങ്ങ് കളർ ചേഞ്ച് ആവണ്ട, ഉള്ളു നന്നായിട്ട് വേകണമെന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ കുറച്ചാണ് ഇട്ടേക്കുന്നത് തീയെ. ഇതൊന്ന് റെഡിയായി വരട്ടെ. വേണ്ടേ, കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാവേ. ബാക്കിയൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ.
വേണ്ടേ?
ടേസ്റ്റി ആയിട്ടുള്ള മുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ഒടിച്ച് കാണിക്കാം. വളരെ ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുറത്തുണ്ടാക്കുന്നതിൽ നല്ല ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പം എല്ലാവരും വീഡിയോ സ്ഥിരമായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ സ്ഥിരമായിട്ട് കാണണം. എല്ലാവരുടെയും കമന്റ് വായിക്കാറുണ്ട്. കമന്റുകൾക്കൊക്കെ ഒരുപാട് നന്ദി. അപ്പം നാളെ ഒരു പുതിയ വിഭവമായിട്ട് കാണാം. അതുവരെ thank you.